നമസ്കാരം. ഫാം ഇൻഫർമേഷൻ ബ്യൂറോ കാർഷിക വാർത്തകളിലേക്ക് സ്വാഗതം. മാറുന്ന കാലാവസ്ഥാ സാഹചര്യത്തിൽ സുസ്ഥിര കൃഷിക്ക് ഭീഷണിയാകുന്ന കളകളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള നവീന തന്ത്രങ്ങൾ ചർച്ച ചെയ്യാൻ രാജ്യാന്തര സെമിനാർ വെള്ളായണി കാർഷിക കോളേജ് അഗ്രോണമി വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഈ മാസം ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിൽ സംഘടിപ്പിക്കുന്നു. ഓസ്ട്രേലിയയിലെ ക്യൂൻസ്ലാൻഡ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ബി എസ് ചൗഹാൻ മുഖ്യപ്രഭാഷണം നടത്തും. I C A R I A R I, I C A R C T C R I, T N A U ഉൾപ്പെടെയുള്ള പ്രമുഖ സ്ഥാപനങ്ങളിലെ ശാസ്ത്രജ്ഞർ പങ്കെടുക്കും. സെമിനാർ സെഷനുകളിൽ പങ്കെടുക്കുന്നവർക്ക് സ്പോട്ട് രജിസ്ട്രേഷൻ സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾ W W W dot C W I S രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ നിന്നും ലഭിക്കും. റബ്ബർ ഉത്പാദക സംഘങ്ങൾക്ക് സ്പ്രേയർ, ഡസ്റ്റർ വാങ്ങിയതിനുള്ള ധനസഹായത്തിന് അപേക്ഷിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഇരുപത്തിയെട്ടിലേക്ക് നീട്ടിയിട്ടുണ്ട്. ഇനിയും അപേക്ഷ സമർപ്പിക്കാത്തവർ ഈ അവസരം പ്രയോജനപ്പെടുത്തി നിശ്ചിത തീയതിക്കകം അപേക്ഷകൾ സമർപ്പിക്കാൻ താൽപ്പര്യപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് അടുത്തുള്ള റബ്ബർ ബോർഡ് റീജിയണൽ ഓഫീസുകളോ ഫീൽഡ് സ്റ്റേഷനുകളോ ആയി ബന്ധപ്പെടുകയോ W W W dot rubber board dot G O V dot I N എന്ന റബ്ബർ ബോർഡ് വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യുക. സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ പൗൾട്രി വികസന കോർപ്പറേഷൻ കെപ്കോ ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രാമശ്രീ ഇനത്തിൽപ്പെട്ട നാൽപ്പത്തിയഞ്ച് ദിവസം പ്രായമായ മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ആവശ്യമുള്ളവർ രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ഒൻപത് നാല് ഒൻപത് അഞ്ച് പൂജ്യം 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 ഒൻപത് രണ്ട് മൂന്ന് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടേണ്ടതാണ്. Mushroom Farmers and By Products Producers Welfare Society കൂൺപുരയുടെ നേതൃത്വത്തിൽ കൂൺ കൃഷി പരിശീലനം സംഘടിപ്പിക്കും. ഈ മാസം ഇരുപത്തിയാറിന് രാവിലെ പത്ത് മുതൽ കൈമനം കൂൺപുരയിലാണ് സൗജന്യ പരിശീലനം. ഗ്രൂപ്പുകൾക്കും സംഘടനകൾക്കും അവരവരുടെ സ്ഥലത്ത് വച്ച് പരിശീലനം നൽകുന്നതിനൊപ്പം കൃഷിക്കാവശ്യമായ വിത്തും മറ്റ് സാധനങ്ങളും എത്തിച്ചു നൽകും. കൂടാതെ കർഷകരിൽ നിന്നും കൂൺ വിലക്കെടുക്കുകയും ചെയ്യും. വിശദവിവരങ്ങൾക്ക് ഫോൺ നമ്പർ ഒൻപത് എട്ട് നാല് ഏഴ് മൂന്ന് രണ്ട് എട്ട് ഒൻപത് ഏഴ് അഞ്ച്. ക്ഷീരവികസന വകുപ്പിന് കീഴിലുള്ള പത്തനംതിട്ട ജില്ലയിലെ അടൂർ അമ്മകണ്ടകരയിൽ പ്രവർത്തിക്കുന്ന ക്ഷീര സംരംഭകത്വ വികസന കേന്ദ്രത്തിൽ ക്ഷീരകർഷകർക്കായി ശാസ്ത്രീയമായ പശുപരിപാലനം എന്ന വിഷയത്തെ ആസ്പദമാക്കി നവംബർ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയൊൻപത് വരെ അഞ്ച് ദിവസത്തെ കർഷക ട്രെയിനിംഗ് നടത്തുന്നു. താൽപ്പര്യമുള്ള ക്ഷീരകർഷകർക്ക് ഒൻപത് നാല് നാല് ഏഴ് മൂന്ന് പൂജ്യം അഞ്ച് ഒന്ന് പൂജ്യം പൂജ്യം, ഒൻപത് നാല് ഒൻപത് ആറ് രണ്ട് ആറ് ഏഴ് നാല് ആറ് നാല് എന്നീ ഫോൺ നമ്പറുകളിൽ വിളിക്കുകയോ വാട്സാപ്പ് സന്ദേശം അയയ്ക്കുകയോ ചെയ്ത് ട്രെയിനിങ്ങിൽ പങ്കെടുക്കാവുന്നതാണ്. കാർഷിക വാർത്തകൾ സമാപിക്കുന്നു.